ഹലോ, അപ്പോൾ നമ്മൾ തിരുവിതാംകൂർ ചരിത്രത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ടോപ്പിക്കിൽ നമ്മൾ ഫുള്ളും ഡിസ്കസ് ചെയ്തത് അല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തതായിട്ട് തിരുവിതാംകൂർ ചരിത്രത്തിലത്തെ ആദ്യത്തെ വ്യക്തി അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെക്കുറിച്ചാണ് നമ്മൾ അറിയാൻ പോകുന്നത്. അപ്പോൾ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ കുറിച്ച് അറിയുന്നതിന് മുന്നേ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ തിരുവിതാംകൂർ ചരിത്രത്തെക്കുറിച്ച് ഒരു ചെറിയൊരു ഒരു ചുരുക്കം, ഒരു ചുരുക്കിയൊരു ക്ലാസ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും പോയി കാണാം. അപ്പോൾ നമ്മൾ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ കുറിച്ച് പറയുകയാണെങ്കിൽ, ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകനാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആയിരത്തി എഴുന്നൂറ്റി ആറിലാണ് മാർത്താണ്ഡവർമ്മ ജനിച്ചത്. നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന് സ്വയം വിശേഷിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ ഭരണനയം ചോരയുടെയും ഇരുമ്പിന്റെയും നയം, അതായത് policy of blood and iron എന്നറിയപ്പെട്ടു. എട്ടുവീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു മാർത്താണ്ഡവർമ്മ. ക്ഷേത്രം വക വസ്തുക്കൾ എട്ടായി ഭാഗിച്ച് കരം പിരിക്കുന്നതിനും മറ്റുമായി ഓരോ ഭാഗവും ഓരോ നായർ മാടമ്പിമാരെ ഏൽപ്പിച്ചു. ഈ നായർ മാടമ്പിമാരാണ് ഈ എട്ട് വീട്ടിൽ പിള്ളമാരെന്നറിയപ്പെടുന്നത്. കുളത്തൂർ, കഴക്കൂട്ടം, ചെമ്പഴന്തി, കുടമൺ, പള്ളിച്ചൽ, വെങ്ങാനൂർ, രാമനാമഠം, മാർത്താണ്ഡമഠം എന്നിങ്ങനെ വ്യത്യസ്തമായ എട്ടു ഗ്രാമങ്ങളിലെ കുടുംബക്കാരായിരുന്നു എട്ടു വീട്ടിൽ പിള്ളമാർ. ഉദയഗിരിക്കോട്ട പുതുക്കി പണിത ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. അതേപോലെ തന്നെ വട്ടക്കോട്ട നിർമ്മിച്ച ഭരണാധികാരിയുമാണ് മാർത്താണ്ഡവർമ്മ. ആലപ്പുഴയിൽ കൃഷ്ണപുരം കൊട്ടാരം പണി കഴിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. ഈ കൃഷ്ണപുരം കൊട്ടാരം നിങ്ങൾ ഇതിനു മുന്നേ കേട്ടിട്ടുണ്ടാവും. ഏതാ? ഗജേന്ദ്ര മോക്ഷം എന്ന ചുവർച്ചിത്രം ചുവർച്ചിത്രം സ്ഥിതി ചെയ്യുന്നത് ഈ കൃഷ്ണപുരം കൊട്ടാരത്തിലാണ്. അത് പണി കഴിപ്പിച്ചത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. കൊട്ടാരം കൊട്ടാരക്കരയെ തിരുവിതാംകൂറിൽ ലയിപ്പിച്ച ഭരണാധികാരിയായിരുന്നു മാർത്താണ്ഡവർമ്മ. തെക്കുംകൂർ, വടക്കുംകൂർ എന്നിങ്ങനെ എന്നിവയെ തിരുവിതാംകൂറിനോട് ചേർത്ത ഭരണാധികാരി. തിരുവിതാംകൂറിൽ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ച ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൽ പതിവ് കണക്ക് സമ്പ്രദായം, നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അതിന് ബഡ്ജറ്റ് എന്ന് പറയും. അന്ന് അത് പതിവ് കണക്കായിരുന്നു. അത് ആ പതിവ് കണക്ക് സമ്പ്രദായം കൊണ്ടുവന്ന ഭരണാധികാരിയായിരുന്നു മാർത്താണ്ഡവർമ്മ. അതേപോലെ തന്നെ ഹിരണ്യഗർഭം എന്ന ക്ഷേത്ര ചടങ്ങ്, ഒരു ക്ഷേത്ര ചടങ്ങുണ്ടായിരുന്നു. ആ ക്ഷേത്ര ചടങ്ങ് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയായിരുന്നു.
തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന ചടങ്ങാണ് ഹിരണ്യഗർഭം. ഹിരണ്യഗർഭം എന്നാൽ എന്താണെന്ന് ചോദിക്കാം. അപ്പൊ എന്താണ് ഈ രാജാക്കന്മാർക്ക് കിരീടധാരണം ധാരണം എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, കിരീടം ധരിച്ചു കൊടുക്കുക. ആ ചടങ്ങിന് പറയുന്ന പേരാണ് ഹിരണ്യഗർഭം. ഹിരണ്യഗർഭത്തിന് ഉപയോഗിച്ചിരുന്ന പാൽ ചേർത്ത മിശ്രിതമാണ് പഞ്ചഗവ്യം. കൽക്കുളമാണ് മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് തിരുവിതാംകൂറിന്റെ ആസ്ഥാനം. മാർത്താണ്ഡവർമ്മയുടെ വ്യാപാര തലസ്ഥാനമാണ് മാവേലിക്കര. മാർത്താണ്ഡവർമ്മയുടെ പ്രശസ്തനായ മന്ത്രിയാണ് രാമയ്യൻ ദളവ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മന്ത്രിമാരെ പൊതുവെ ദളവ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ രാമയ്യൻ ദളവയാണ് മാർത്താണ്ഡവർമ്മയുടെ പ്രശസ്തനായ മന്ത്രി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു പ്രധാന ആഘോഷമാണ് മുറജപം. ആയിരത്തി എഴുന്നൂറ്റി അൻപതിലാണ് മുറജപം ആദ്യമായി ആഘോഷിച്ചത്. നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. മുറജപം ആഘോഷിക്കുന്നത് ആറ് വർഷത്തിലൊരിക്കലാണ്. അപ്പൊ ആറ് വർഷം കഴിയുമ്പോഴേ ഈ മുറജപം വരുള്ളൂ. അപ്പൊ ആറ് വർഷത്തിലൊരിക്കലാണ് ഈ മുറജപം ആഘോഷിച്ചു വന്നത്. മുറജപവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് ഭദ്രദീപം. ഭദ്രദീപം വർഷത്തിലെ രണ്ട് തവണയേ എന്ത് ചെയ്യുള്ളൂ, ഉണ്ടാവുള്ളൂ. കായംകുളം രാജാവ് മാർത്താണ്ഡവർമ്മ എന്നിവരാണ് മാന്നാർ ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ് ഈ മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ചത്. ആ ആ ഒപ്പുവെച്ച രാജാക്കന്മാർ ഓർത്തു വെക്കുക, കായംകുളം രാജാവും മാർത്താണ്ഡവർമ്മയും. മാർത്താണ്ഡവർമ്മയുടെ തടവിൽ കിടന്ന് മരിച്ച കൊട്ടാരക്കര രാജാവാണ് വീരകേരളവർമ്മ. പുറക്കാട് യുദ്ധത്തിലൂടെയാണ് മാർത്താണ്ഡവർമ്മ കായംകുളം, ഓടനാട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്, പിടിച്ചടക്കിയത്. ഇന്നത്തെ താലൂക്കിന് സമാനമായി മാർത്താണ്ഡവർമ്മയുടെ കാലത്തുണ്ടായിരുന്ന ഘടകമാണ് മണ്ഡപത്തും വാതുക്കൽ. ഇമ്പോർട്ടൻ്റ് ആണ് മണ്ഡപത്തും വാതുക്കൽ എന്നാൽ എന്താണെന്ന് ചോദിച്ചാൽ എന്താ പറയാ, നമ്മുടെ ഇന്നത്തെ താലൂക്കുകളില്ലേ, ആ താലൂക്കുകൾക്ക് സമാനമായിട്ട് മാർത്താണ്ഡവർമ്മയുടെ കാലത്തുണ്ടായിരുന്ന ഘടകം ആണ് മണ്ഡപത്തും വാതുക്കൽ. മാർത്താണ്ഡവർമ്മയുടെ സദസ്സിൽ ജീവിച്ചിരുന്ന പ്രമുഖ കവികളാണ് രാമപുരത്ത് വാര്യരും കുഞ്ചൻ നമ്പ്യാരും. നമ്മൾക്ക് പരിചിതമായ, നമ്മൾ ചെറുപ്പം മുതൽ തന്നെ കേട്ട് പരിചിതരായ രണ്ട് വ്യക്തികൾ ആണ് ഈ രാമപുരത്ത് വാര്യരും കുഞ്ചൻ നമ്പ്യാരും അല്ലെ. അവർ രണ്ടുപേരും മാർത്താണ്ഡവർമ്മയുടെ സദസ്സിൽ ജീവിച്ചിരുന്ന പ്രമുഖ കവികളാണ്. മാർത്താണ്ഡവർമ്മയുടെ ആസ്ഥാന കവിയാണ് കൃഷ്ണശർമ്മൻ. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ജനുവരി മൂന്നിനാണ് മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിൽ മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ്. അപ്പൊ ഇതിനു മുന്നേ കായംകുളം രാജാവും മാർത്താണ്ഡവർമ്മയും മാന്നാർ ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ ഒപ്പുവെച്ചു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നില് ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ മാവേലിക്കര ഉടമ്പടി, മാന്നാർ ഉടമ്പടിയും മാവേലിക്കര ഉടമ്പടിയും ഓർമ്മിച്ചു വെച്ചോളൂ. പള്ളിയാടി മന്നൻ ശങ്കരനാണ് മാർത്താണ്ഡവർമ്മയുടെ റവന്യൂ മന്ത്രി.
അപ്പോൾ മന്ത്രി ആരാ ചോദിച്ചാൽ എന്താ? രാമയ്യൻ ദളവ. റവന്യൂ മന്ത്രി ആരാണ്? പള്ളിയാടി മല്ലൻ ശങ്കരൻ. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപത്താണ് മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്തിരുന്നത്. ഓർമ്മിച്ച് വെച്ചോളൂ, ഇതൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഒന്ന് മണ്ഡപത്തും വാതുക്കൽ, അതുപോലെ തന്നെ അമ്മച്ചിപ്ലാവ്. അമ്മച്ചിപ്ലാവ് എവിടെ സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ സമീപത്താണ്. ഓർമ്മ ഓർമ്മിച്ച് വയ്ക്കുക. മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ എന്നീ ചരിത്ര നോവലുകൾ രചിച്ചത് സി വി രാമൻ പിള്ളയാണ്. ഓർമ്മിച്ച് വെച്ചോളൂ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ആരംഭിച്ച വാണിജ്യ വകുപ്പ് മുളകുമടി ശീല എന്നറിയപ്പെടുന്നു. ഇതൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. മുളകുമടി ശീല എന്നാൽ എന്താണ്? എന്താണ്? മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ആരംഭിച്ച വാണിജ്യ വകുപ്പാണ് മുളകുമടി ശീല. തിരുവിതാംകൂറിലെ വ്യവസായികൾ അറിയപ്പെട്ടിരുന്നത് മുളകുമടി ശീലക്കാരെന്നാണ്. മറവപ്പട എന്ന പേരിൽ ഒരു സ്ഥിരം സൈന്യത്തെ ഏർപ്പെടുത്തിയത് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നിർമ്മിച്ച അണക്കെട്ടുകളാണ് പൊന്മന അണ, പുത്തനണ. ഒന്ന് ഓർമ്മിച്ച് വെച്ചോളൂ കേട്ടോ. പിന്നെ ഇത് മാർത്താണ്ഡവർമ്മനെ കുറിച്ചാണ്. അതിൽ കുളച്ചൽ യുദ്ധം വരുന്നുണ്ട്. മാർത്താണ്ഡവർമ്മന് മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധത്തെ കുറിച്ച് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിനാണ് കുളച്ചൽ യുദ്ധം നടന്നത്. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ കീഴടക്കിയ ഡച്ച് സൈന്യ സൈന്യാധിപനാണ് ക്യാപ്റ്റൻ ഡിലനോയ്. ഡിലനോയെ കുറിച്ച് പല എക്സാംസിനും ക്വസ്റ്റ്യൻ ചോദിച്ചതായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് കുളച്ചൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പട ഡച്ച് സൈന്യാധിപൻ പരാജയ മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തിയ അല്ലെങ്കിൽ കീഴടക്കിയ ഡച്ച് സൈന്യാധിപനാണ് ക്യാപ്റ്റൻ ഡിലനോയ്. തിരുവിതാംകൂറിന്റെ സർവ്വ സൈന്യാധിപനായ വിദേശിയാണ് ക്യാപ്റ്റൻ ഡിലനോയ്. ക്യാപ്റ്റൻ ഡിലനോയിയാണ് വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നത്. ചോദിക്കാവുന്നതാണ് കേട്ടോ. തമിഴ്നാട്ടിലെ തക്കലയ്ക്കടുത്തുള്ള ഉദയഗിരി കോട്ടയിലാണ് ഡിലനോയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. കുളച്ചൽ യുദ്ധത്തെക്കുറിച്ച് ചോദിച്ചാൽ ഇത്രയും ഒന്ന് ഓർമ്മിച്ച് വെക്കാം. അപ്പം കഴിഞ്ഞു, that's it. ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അപ്പം പോയിന്റ്സ്, ഞാനിപ്പോൾ പറഞ്ഞ പോയിന്റ്സ് എല്ലാം നോട്ട് ചെയ്ത് വെക്കാം. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർഷങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. നന്നായി പഠിക്കുക, എല്ലാം ഓർത്ത് വെക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ് കാർത്തിക തിരുനാൾ രാമവർമ്മ അല്ലെങ്കിൽ ധർമ്മരാജയെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് നമ്മൾ വിശദമായി പഠിക്കാം. അപ്പം എല്ലാവർക്കും all the best. Thank you.